2050-ലെ കേരളത്തിലേക്ക് പോകും മുമ്പേ നമുക്ക് ഇന്നത്തെ കേരളത്തെ ഒന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ആരംഭിക്കാം എന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ കാണാത്ത ലോകങ്ങൾ കണ്ട, നമ്മൾ കാണാത്ത കാഴ്ചകൾ കണ്ട, ഈ നാട് ഇങ്ങനെയാണോ ആവേണ്ടത് എന്ന്, അല്ലെങ്കിൽ ഈ നാട് ഇങ്ങനെ തന്നെയാണ് ആവേണ്ടത് എന്ന വൈരുദ്ധ്യത്തെ ഉള്ളിൽ പേറുന്ന ഒരാളാണ് എന്നതുകൊണ്ട് സംതൃപ്തനാണോ ഇന്ന് കാണുന്ന കേരളത്തിൽ നിന്ന്, കേരളത്തിൽ എന്ന ചോദ്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
സംതൃപ്തനാണോ എന്ന് ചോദിച്ചാൽ 50% സംതൃപ്തനും 50% അസംതൃപ്തനുമാണ് ഞാൻ. കേരളത്തിലെ പല കാര്യങ്ങൾ നമുക്ക് അഭിമാനം നൽകുന്നതാണ് എന്ന് ഈ ലോകയാത്ര എന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. ലോകത്തിന്റെ അഭിമാനമായ നാടായി മാറാൻ നമുക്ക് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. ലോകം ആദരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി കൊണ്ട്, സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾ കൊണ്ട്, വിദ്യാഭ്യാസം കൊണ്ടോ ഒക്കെ ലോകത്തിൽ ഏറ്റവും ആവശ്യമുള്ള മനുഷ്യർ നമ്മളാണെന്ന് ഈ അടുത്ത കാലത്ത് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതുകൊണ്ടാണല്ലോ നമ്മളുടെ ചെറുപ്പക്കാരെ ലോകത്തിലെ ഏറ്റവും മികച്ച രാജ്യങ്ങളെല്ലാം ചൂണ്ടയിട്ട് കൊത്തിക്കൊണ്ടു പോകുന്നതോ, അവിടേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നതോ, അവിടെയൊക്കെ തൊഴിൽ ലഭിക്കുന്നതോ, അവിടെയൊക്കെ വളരുകയോ ചെയ്യുന്നു. എന്നാൽ അസംതൃപ്തിയുടെ ഒരു പ്രധാന കാരണം, ഇത്ര മിടുക്കരായ ലോകത്തിലെ ഏറ്റവും മികച്ച രാഷ്ട്രങ്ങൾക്കെല്ലാം ആവശ്യമുള്ള ഈ മനുഷ്യരെ നമുക്ക് കിട്ടുന്നില്ലല്ലോ, നാളെ അവരെ നമുക്ക് നഷ്ടപ്പെടുമല്ലോ, അവരില്ലാത്തൊരു കേരളത്തിലായിരിക്കുമല്ലോ ഇവിടെ അവശേഷിക്കുന്നവർ ജീവിക്കേണ്ടി വരുന്നത് എന്നത് അവർക്ക്, അല്ലെങ്കിൽ ഈ നാട് വിട്ടു പോകുന്നവർക്ക് ഇവിടെ നിൽക്കാൻ പ്രേരണ നൽകുന്ന, പ്രചോദനം നൽകുന്ന, പ്രലോഭനം നൽകുന്ന കാര്യങ്ങൾ നമുക്ക് പലതും ഇല്ലാതെ പോകുന്നല്ലോ എന്നുള്ളത് നമ്മളെ നിരാശയുണ്ടാക്കുന്നുണ്ട്. ഇതാണ് ഈ രണ്ട് ഭാഗങ്ങൾ.